മീനച്ചിലാറിന്റെ ഇരുകരകളിലെയും മനോഹാരിത കണ്ട് സായാഹ്നം കയാക്കിങ്ങിനായി മാറ്റിവെച്ചാലോ? കോട്ടയത്തേക്ക് പോയാൽ മതി. താഴത്തങ്ങാടിയിലെ ഒരുപറ്റം യുവാക്കൾ ഇതിനുള്ള അവസരമൊക്കെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. മീനച്ചിലാറ്റിലൂടെ kayaking ചെയ്ത് ആ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ ഈ കാഴ്ചയൊക്കെ എന്തിനാ നമുക്കായി പ്രകൃതി ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നത്? കണ്ടിട്ട് വരാം.
അഡ്വഞ്ചറസ് ആയ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ എങ്കിൽ kayaking അതിന് നല്ലൊരു ഓപ്ഷനാണ്. കോട്ടയത്തുമുണ്ട് അത്തരത്തിലൊരു സ്ഥലം. കോട്ടയം താഴത്തങ്ങാടിയിലാണ് മീനച്ചിലാറ്റിൽ kayaking ചെയ്യാനുള്ള അവസരമുള്ളത്. നമുക്ക് മീനച്ചിലാറിലെ ഒന്നങ്ങ് തുഴഞ്ഞു പോയേക്കാം. വെറുതെ വെള്ളത്തിലേക്ക് ഇറങ്ങുകയല്ല, എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടി തന്നെയാണ് വെള്ളത്തിലേക്ക് ഇറങ്ങി kayaking ചെയ്യാൻ പോകുന്നത്.
ഇന്നത്തെ കുട്ടികൾ ലഹരിയുടെ പുറകെ പോകുന്നു, പല പ്രശ്നങ്ങളല്ലേ നാട്ടിൽ ചുറ്റും നടക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ കുട്ടികളെല്ലാം കൂട്ടായ്മയായിട്ട് നിർത്താനായിട്ട് ഇവിടെ നമ്മൾ വള്ളംകളിക്കായിട്ടും അല്ലാതെയൊക്കെ നമ്മളെപ്പോഴും ഈ പുഴയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കുട്ടികളാണ് ഇവിടെ മൊത്തം ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ കൂടിയിട്ട് ഒരു കുറച്ച് kayaking മേടിച്ചിട്ടു. ഞങ്ങളിതുപോലെ ഞങ്ങളുടെ ആദ്യത്തെ വിനോദമായിട്ട് ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റിനായിട്ട് ഞങ്ങളിത് തുഴഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും ഈ വരുന്ന വിനോദസഞ്ചാരികൾ, കോളേജ് കുട്ടികൾ, ഇവരെല്ലാവരും കണ്ട് ഇവർക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും വീഡിയോ എടുക്കാനായിട്ടും തുഴഞ്ഞ് ഇത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടും ഒരുപാട് കുട്ടികൾ വന്നു തുടങ്ങി. അങ്ങനെ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒരു തോന്നി നമുക്കിത് കുറച്ചും കൂടെ ഒരു ബിസിനസ് കൂടി എന്തുകൊണ്ട് ചെയ്തുകൂടാ.
മീനച്ചിലാറിലൂടെ ഇങ്ങനെ മനോഹര കാഴ്ചയും കണ്ട ഒരു മണിക്കൂർ kayaking ചെയ്യാൻ 250 രൂപയാണ് ഇവർ വാങ്ങുന്നത്. പക്ഷേ അത് ആരിൽ നിന്നും നിർബന്ധ ബുദ്ധിയോടുകൂടി വാങ്ങുന്നതല്ല. എന്തായാലും എല്ലാ ദിവസവും നിരവധി പേരാണ് ഈ kayaking ആസ്വദിക്കാനായിട്ട് ഇവിടേക്ക് എത്തുന്നത്.
നമുക്കിത് മിക്ക ദിവസവും ഇത് ഓർഡർ ഉള്ളതാണ്. ഇവിടെ നമുക്ക് മിക്കതും വരുന്നത് CMS college, Baselius കോളേജിൽ നിന്നുള്ള പിള്ളേരായിട്ടാണ് വരുന്നത്. അതാകുമ്പോൾ എല്ലാവരും വന്ന് മോർണിംഗും വരും, ഈവനിങ്ങും വരും. ഒരു 4-5 മണിയാകുമ്പോഴാണ് മിക്കവരും വരുന്നത്. അതാകുമ്പോൾ ഈ സൺസെറ്റും കണ്ട് എല്ലാവരും അക്കരെ നിന്ന് ചായയും കുടിച്ചാണ് പോകുന്നത്.
ഇത് ഞങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രോത്സാഹനമാണ്. മെയിനായിട്ട് ക്യാഷ് ഉദ്ദേശിച്ചല്ല, ഇതൊരു ബിസിനസ്സും അല്ല. ഇവിടെ മെയിനായിട്ട് വരുന്ന പിള്ളേർ, ഒത്തിരി പിള്ളേർ ക്യാഷ് ഇല്ലാത്ത പിള്ളേരൊക്കെ വരുന്നുണ്ട്. ഇതിലൊന്ന് കയറണമെന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. നമ്മളെല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും. മണിക്കൂറിന് 250 രൂപ ക്യാഷ് ഉള്ളവരോട് മേടിക്കും.
മീനച്ചിലാറിലൂടെ ഇങ്ങനെ നല്ല സായാഹ്നമൊക്കെ കണ്ട് kayaking തുഴഞ്ഞു പോകുന്നത് വളരെ മനോഹരമായ ഒരു അനുഭവം തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.